എല്ലാ പാർട്ടികൾക്കും നിങ്ങൾ അവസരം കൊടുത്തു, ഇനി ഞങ്ങളുടെ കെറ്റിലൊന്ന് പരീക്ഷിക്കൂ. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ഉത്തർപ്രദേശിലെ നാഗിന മണ്ഡലത്തിൽ ഉയർന്നുകേട്ട മുദ്രാവാക്യമായിരുന്നു ഇത്. 21% ദളിതരുള്ള മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തെയും BJP BSP പാർട്ടികളെയും പിന്നിലാക്കി ആസാദ് സമാജ് പാർട്ടി എന്നൊരു പുതിയ രാഷ്ട്രീയ കക്ഷിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു. അയാളുടെ പേര് ചന്ദ്രശേഖർ ആസാദ്. ഇന്ത്യയിലെ ദളിത് അംബേദ്കർ രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖം. നിയമബിരുദധാരിയായ ആസാദ് 2015 ദളിതുകളുടെയും മറ്റ് പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്കായി ഭീം ആർമി അഥവാ ഭാരത് ഏകതാ മിഷൻ സ്ഥാപിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ ജ്ഞാനസ്നാനപ്പെടുന്നത്. ദളിതർക്കെതിരായ ചൂഷണങ്ങളെയും അക്രമങ്ങളെയും ശക്തമായി എതിർത്തു. ദാസന്മാരായി തുടരാനല്ല, രാജ്യത്തിന്റെ ഭരണം കൈയാളാനാണ് ഞങ്ങളുടെ പോരാട്ടമെന്ന് പ്രഖ്യാപിച്ചു. ഭീം ആർമിയുടെയും ആസാദിന്റെയും യാത്രയും വളർച്ചയും എന്നും പ്രക്ഷോഭ മാർഗങ്ങളിലൂടെയായിരുന്നു. 2017 സഹരൻപൂരിലെ ഷബീർപൂർ ഗ്രാമത്തിൽ രാജ്പുത് രാജാവ് മഹാറാണയുടെ ഓർമ്മ ദിവസം നടന്ന ഠാക്കൂർ ഘോഷയാത്ര സംഘർഷഭരിതമായി. ദളിത് ഠാക്കൂർ വിഭാഗക്കാർ ഏറ്റുമുട്ടി. സംഘർഷത്തിന്റെ സൂത്രധാരനെന്നാരോപിച്ച് UP police ആസാദിനെതിരെ കേസെടുത്തു. ഒളിവിൽ പോയ ആസാദിനെ ഹിമാചൽ പ്രദേശിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ദേശീയ സുരക്ഷാ നിയമം ചുമത്തി ജയിലിലടച്ചു. 2018 സെപ്റ്റംബറിൽ ആസാദിനെതിരെയുള്ള ദേശീയ സുരക്ഷാ നിയമം പിൻവലിച്ചതിനെ തുടർന്ന് 15 മാസത്തെ ജയിൽവാസത്തിന് ശേഷം മോചിതനായി. ഇതിനുശേഷം UP-യിലെ ദളിതരുടെ ഇടയിൽ ആസാദിന്റെ സ്വാധീനം വർദ്ധിച്ചു. ഒറ്റയാൾ വിപ്ലവത്തിനപ്പുറം ആസാദ് ഒരു സമര സംഘടനയായി. ഉത്തരേന്ത്യയിലെ ദളിത് ജനതയുടെ ദൈനംദിന ജീവിതത്തിലെ ഒരധ്യായമായി ആസാദ് മാറി. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഒടുവിൽ ആസാദ് SP BSP സഖ്യത്തിന് പിന്തുണ നൽകി. പൗരത്വ നിയമത്തിനെതിരായ ദില്ലിയിലെ സമരകാലം. ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാൻ ആസാദ് എത്തിയാൽ ഉണ്ടാകുന്ന സമരോർജം എത്ര വലുതെന്ന് അധികൃതർക്കറിയാമായിരുന്നു. എത്തിയാൽ ഏതു വിധവും അറസ്റ്റ് ചെയ്യാൻ സുരക്ഷാസേന സർവ്വസജ്ജമായി നിലയുറപ്പിച്ചു. എന്റെ അറസ്റ്റിനെ പറ്റിയുള്ള ഊഹാപോഹങ്ങൾ നിങ്ങൾ അവഗണിക്കുക, ഏതു വിധവും ഞാൻ വരും, ആസാദ് ഇതിനിടെ ട്വീറ്റ് ചെയ്തു. എല്ലാ കവാടങ്ങളിലും കാവൽ ഇരട്ടിയായി. എന്നാൽ സകലരുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ ഓടി ടെറസുകളിൽ നിന്ന് ടെറസുകളിലേക്ക് ചാടി അയാൾ ജനക്കൂട്ടത്തിലേക്ക് വന്നു. ഒരു കൈയിൽ ഇന്ത്യൻ ഭരണഘടനയും മറുകൈയിൽ അംബേദ്കറുടെ ചിത്രവുമായി. ഡൽഹി ജുമാ മസ്ജിദിന്റെ പടവുകളിൽ നീല തലപ്പാവണിഞ്ഞ് ആ സമര സൂര്യൻ ഉദിച്ചു. അയാൾ സമരഭടന്മാർക്ക് ഭരണഘടനയുടെ ആമുഖം ഉറക്കെ ചൊല്ലിക്കൊടുത്തു. അവരത് ഏറ്റുചൊല്ലി. ദേശീയ പതാകകൾ ഉയർന്നു പാറി. പോലീസ് ആസാദിനെ കീഴടക്കി. പക്ഷെ വാഹനത്തിൽ കയറ്റും മുമ്പ് അയാൾ കാറ്റുപോലെ മറഞ്ഞു. ഇതോടെ BJP സർക്കാരിന്റെ കണ്ണിലെ കരടായി ചന്ദ്രശേഖർ ആസാദ്. ഡൽഹിയിലെ രവിദാസ് മന്ദിർ തകർത്തതിനെതിരെയുള്ള പ്രതിഷേധങ്ങളിലും ഭീം ആർമിയുടെ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത് ആസാദായിരുന്നു. ഹത്രാസ് സംഭവത്തിൽ യോഗി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ സമരമുഖത്തിന്റെ കുന്തമുനകളിലൊന്ന് ആസാദായിരുന്നു. കർഷക പ്രക്ഷോഭത്തിലും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിലും ആസാദ് നിരന്തര സാന്നിധ്യമായി.
BJPയുടെ തീവ്ര ഹിന്ദുത്വ നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ആസാദ് ശൈലിക്ക് ദളിത് സമൂഹത്തിന് പുറത്തും ജനപിന്തുണ ലഭിച്ചു. പടിഞ്ഞാറൻ യുപിക്ക് പുറത്ത് ജനപ്രീതി വർദ്ധിച്ചതോടെ രാജസ്ഥാൻ, ഡൽഹി, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും ഭീം ആർമി സാന്നിധ്യമുറപ്പിക്കാൻ തുടങ്ങി. 2020 മാർച്ച് 15-ന് BSP സ്ഥാപകൻ കാൻഷിറാമിന്റെ ജന്മദിനത്തിൽ ചന്ദ്രശേഖർ ആസാദ് പുതിയ പാർട്ടി പ്രഖ്യാപിച്ചു. Azad Samaj party. SP, BSP, Congress, RJD എന്നീ പാർട്ടികളിൽ നിന്നുള്ള നിരവധി നേതാക്കൾ പാർട്ടിയിൽ ചേർന്നു. 2022 UP നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BSPയുമായി സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ മായാവതി ആ ആവശ്യം ചർച്ച പോലും കൂടാതെ നിരസിച്ചു. ശേഷം അഖിലേഷുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ ഗോരഖ്പൂരിൽ യോഗി ആദിത്യനാഥിനെതിരെ മത്സരിച്ചെങ്കിലും ആസാദ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 2022 ഡിസംബറിൽ UPയിലെ ഖതൌലി റാംപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ SPയും RLDയും ASPയും തമ്മിൽ സഖ്യമുണ്ടാക്കിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഖതൌലിയിൽ RLD സ്ഥാനാർത്ഥിയായ മദൻ ഭയ്യയ്ക്ക് വേണ്ടി ആസാദ് പ്രചാരണത്തിനിറങ്ങി. 22,143 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് RLD വിജയിച്ചു. ഇത് ആസാദ് സമാജ് പാർട്ടിയുടെ അണികളിൽ ഉണ്ടാക്കിയ ആവേശം ചെറുതായിരുന്നില്ല. 2023 കാറിൽ സഞ്ചരിക്കുമ്പോൾ എതിരാളികളുടെ വെടിയേറ്റു. ആശയക്കരുത്തിനെ തോൽപ്പിക്കാൻ വെടിയുണ്ടയ്ക്കുമാവില്ലെന്നതിന് പിന്നീട് ഇങ്ങോട്ടുള്ള കാലം സാക്ഷി. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UPക്ക് പുറമെ ജാർഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ASP മത്സരിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും UPയിലെ നഗിന ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് മത്സരിച്ചത്. UPയിൽ ഇന്ത്യ സഖ്യത്തിൽ ചേരാതെ ഒറ്റയ്ക്ക് മത്സരിച്ച ചന്ദ്രശേഖർ ആസാദ് 51.19% വോട്ടുകൾ നേടി BJPയുടെ ഓംകുമാറിനെ തോൽപ്പിച്ചു. മാത്രമല്ല, BJP vote വിഹിതം 36% കുറയ്ക്കുകയും ചെയ്തു. പോയ 3 പതിറ്റാണ്ട് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ദളിത് രാഷ്ട്രീയം കൊണ്ട് സ്വാധീനിച്ച BSPക്ക് സ്വാധീനം കുറയുന്ന രാഷ്ട്രീയ കാലത്താണ് ചന്ദ്രശേഖർ ആസാദ് പാർലമെന്റിലെത്തുന്നത്. ഈ വിജയത്തിന് സവിശേഷതകളേറെയുണ്ട്. UP മുന്നോട്ട് വയ്ക്കുന്ന ദളിത് രാഷ്ട്രീയം തോൽപ്പിക്കപ്പെടാതെ തുടരുന്നുവെന്നതാണ് അതിലൊന്ന്. ദളിതരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച കാൻഷിറാമിന്റെ രാഷ്ട്രീയം അംബേദ്കറിസത്തിന്റെ പുതിയ വ്യാഖ്യാനങ്ങളിലൂടെ ഇന്ത്യയിലെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ വിജയകരമായി പ്രയോഗിക്കപ്പെടുന്നു. നഗിന മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രതിഭാസമാകുമോ ഈ വിജയം? അതോ UPയിലും പുറത്തേക്കും വ്യാപിക്കാനിരിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയ തരംഗത്തിന്റെ തുടക്കമോ എന്ന് കാലം തെളിയിക്കട്ടെ. പക്ഷെ ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻബെഞ്ചിൽ എവിടെയോ ഒറ്റപ്പെടുന്ന ഒരു ശബ്ദമാകില്ല ചന്ദ്രശേഖർ ആസാദിന്റേത്. അതിന് തീയായി പടരാനുള്ള രാഷ്ട്രീയ ബലമുണ്ട്.